അപ്പോൾ പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന എൻ്റെ രണ്ടാമത്തെ ബുക്കിൻ്റെ 7-ാമത്തെ അധ്യായം ഭദ്രാവതി. ഭദ്രാവതി എന്ന് പറഞ്ഞാൽ ശിവമൂലി, കഞ്ചാവ് എന്നൊക്കെ പറയും. ഞാൻ അന്ന് കേട്ടപ്പോൾ ഭദ്രാവതി എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടത്. അപ്പോൾ ഭദ്രാവതി എൻ്റെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് ഈ അധ്യായത്തിൽ പറയുന്നു. ഈ അധ്യായത്തിൽ പറയല്ല, ഈ അധ്യായത്തിന് ചേരുന്ന ഹെഡിങ്ങായിട്ട് കൊടുക്കാൻ തോന്നിയത് ഭദ്രാവതി എന്നായിരുന്നു. 23-ാം വയസ്സിലാണ് ഞാൻ മനുഷ്യനായി വളരുക എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. വളരെയേറെ ആത്മവിശ്വാസത്തോടെ. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഒരു അദൃശ്യ ശക്തിയാണ്, അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമല്ല. എൻ്റെ ആശയങ്ങളെ ആളുകൾ എളുപ്പം മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ദൈവം എന്ന വാക്കിനേക്കാൾ മനോഹരം ഈശ്വരൻ എന്നാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരനാണ് ഈ പ്രപഞ്ചം. ഈശ്വരാംശമില്ലാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. അന്വേഷകനിലെ സാധനയനുസരിച്ചായിരിക്കും അവർക്ക് അനുഭൂതമാകുന്ന ഈശ്വരജ്ഞാനം. എനിക്ക് അനുഭൂതമായ ഈശ്വരൻ സ്നേഹമാണ്, നിത്യസത്യമാണ്, അനന്തമായ പ്രണയവും വാത്സല്യവുമാണ്. ഈശ്വരൻ ഗുരുവും ശാന്തതയുമാണ്. ഈശ്വരനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് വിവരിക്കുകയാണ്. ഒരു നിരീശ്വരവാദിയുടെ സംശയത്തിനുള്ള മറുപടി എന്ന നിലയിൽ മുഖപുസ്തകത്തിൽ എഴുതിയ ഭാഗങ്ങൾ എൻ്റെ സത്യാന്വേഷണ ഗ്രന്ഥമായി നിങ്ങൾ വായിക്കുന്നു. എനിക്കുണ്ടായ പ്രണയപരാജയമാണ് എന്നെ നിരീശ്വരവാദിയാക്കിയതെന്ന് പറഞ്ഞിരുന്നു. കൗമാരപ്രായത്തിലുണ്ടാവുന്ന ആകർഷണത്തിലുള്ള പ്രണയം. അവൾ എന്നിലേക്ക് വന്നതും എന്നിൽ നിന്നും പോയതും പെട്ടെന്നായിരുന്നു. ദൈവമുണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ വിട്ടുപോകുമായിരുന്നില്ല. അവൾ പോയ പോലെ മനസ്സിലെ ദൈവവിശ്വാസവും പോയി. ഞാൻ തികഞ്ഞ നിരീശ്വരവാദിയായി. അടുത്ത പ്രണയം ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയോടായിരുന്നു. മതം ഒരു പ്രശ്നമാണെങ്കിലും കണ്ടു ഇഷ്ടപ്പെട്ടു. ആദ്യ പ്രണയത്തിൻ്റെ ഓർമ്മകൾക്ക് ശാന്തി ലഭിച്ചത് ശിവമൂലി ഉപയോഗത്തിൽ നിന്നാണ്. 19 വയസ്സ് മുതൽ ഞാൻ ശിവമൂലി ഉപയോഗിക്കുന്നു. ഏകപത്നി വ്രതമാണ് മനസ്സിൽ അന്നും ഇന്നും. ക്രിസ്ത്യാനി പെൺകുട്ടിയോടുള്ള പ്രണയത്തിന് 5 വയസ്സുണ്ട്. അവളുടെ കല്യാണം കഴിയുന്നതുവരെ അവളെ ഞാൻ പ്രണയിച്ചു. 5 വർഷത്തിൽ ഒരിക്കൽ പോലും എന്നെ ഇഷ്ടമാണെന്ന് അവൾ പറഞ്ഞിട്ടില്ല. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചില്ല എന്ന് പറയുന്നതാവും ശരി. 2 വട്ടം എന്നെ ഇഷ്ടമില്ലെന്ന് അവൾ പറഞ്ഞിട്ടുമുണ്ട്. ശിവമൂലി സേവ തുടങ്ങിയതിൽ പിന്നെ ചിന്തകൾക്ക് വളരെയേറെ പ്രത്യേകതയുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് ക്രിസ്ത്യാനി പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നത്. ഒരു പെൺകുട്ടിയെ നോക്കുമ്പോൾ അവളെ നോക്കുന്നവരോട് തോന്നുന്ന ആകർഷണമായിരുന്നു ക്രിസ്ത്യാനി പെൺകുട്ടിക്ക് എന്നോടുണ്ടായിരുന്ന പ്രണയം. അത് മനസ്സിലാക്കാൻ 5 വർഷമെടുത്തു. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് മനുഷ്യനായി വളരുക എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചെൻ്റെ മൂന്നാമത്തെ ലക്ഷ്യം. ആഴ്ചയിൽ 2-3 ദിവസം രാത്രിയിൽ സ്വർണ്ണപ്പണിക്ക് പോകുന്നതുകൊണ്ട് ബൈക്കിൻ്റെ ലോൺ ഞാൻ അടയ്ക്കാം. അങ്ങനെയായിരുന്നു അമ്മയുമായുള്ള ധാരണയിൽ ബൈക്ക് വാങ്ങുന്നത്. ബൈക്ക് വാങ്ങി 4 മാസം കഴിഞ്ഞപ്പോൾ സ്വർണ്ണപ്പണി കുറഞ്ഞു.
ബൈക്കിൻ്റെ ലോൺ അടയ്ക്കണമെങ്കിൽ അമ്മ തരണം, അല്ലെങ്കിൽ ഞാൻ പണിക്ക് പോകണമെന്ന സാഹചര്യം. പണിക്ക് പോകാം, ഞാൻ സ്വയം തീരുമാനമെടുത്തു. പഠിച്ചിട്ട് നല്ല ജോലിയൊന്നും കിട്ടില്ല എന്ന ചിന്ത. എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലതെന്ന തീരുമാനത്തിലെത്തിച്ചു. കോളേജ് പഠിത്തം രണ്ടാം വർഷം പകുതിയിൽ തീർന്നു. വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ആളെ എടുക്കുന്നുണ്ട്. അവിടെയുള്ള ഒരു പയ്യൻ ഭദ്രാവതിയാണെന്ന് കേട്ടിരുന്നു. ഭദ്രാവതി എന്നാൽ കഞ്ചാവ്. ഡിഗ്രി ഫസ്റ്റ് ഇയർ വെക്കേഷന് പെയിൻറ്റിങ് പണിക്ക് പോകുമ്പോഴാണ് കഞ്ചാവിൻ്റെ അനുഭവം വർണ്ണനയോടെ ആദ്യമായി കേൾക്കുന്നത്. ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഒരു അനുഭവസ്ഥൻ തൻ്റെ കഞ്ചാവിൻ്റെ ഓർമ്മകൾ പറയുന്നത്. കഞ്ചാവ് വലിച്ച് മാലാഖമാരുടെ കൂടെ പറക്കുന്ന സങ്കല്പകഥ. 10 വർഷം ഇതുവരെ ഒരു മാലാഖയും വന്നില്ല. ഒരിക്കൽ മാത്രം പരാശക്തി ദർശനം ലഭിച്ചിരുന്നു. അങ്ങനെ ഭദ്രാവതി ഉപയോഗിക്കുന്നവനെ തേടി ഞാൻ ആ കമ്പനിയിൽ ജോലിക്ക് കയറി. എന്താണ് ഭദ്രാവതി എന്ന പേര് കഞ്ചാവിന് വരാൻ കാരണം? കഞ്ചാവ് ശിവൻ്റെ ജടയാണെന്നും ശിവൻ്റെ ജടയിൽ നിന്നാണ് ഭദ്രകാളി വന്നതും എന്നുള്ള പുരാണങ്ങൾ തന്നെയാകും. ഒരു സിമൻറ്റ് ടാങ്ക് കമ്പനിയിലാണ് ഞാൻ ജോലിക്ക് കയറിയത്. അവിടെ 15 ജോലിക്കാരുണ്ട്. അവർക്കെല്ലാം വ്യത്യസ്ത സ്വഭാവമായിരുന്നു. ഞാൻ വളർന്നതൊരു കോളനിയിൽ ആയ കാരണം കോളനി സ്വഭാവം എനിക്ക് നന്നായി അറിയാം. രണ്ട് വിഭാഗം മതത്തിലെ ആളുകളാണ് അവിടെ ജോലി ചെയ്തിരുന്നത്, ക്രൈസ്തവരും ഹൈന്ദവരും. മതപരമായ ആശയചർച്ചകൾ അവിടെ തീരെയില്ല. നാട്ടുകാര്യവും ജോലി ചെയ്യാനുള്ള മടിയുടെ തർക്കങ്ങളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. 15 പേരിൽ കുറച്ച് അലസന്മാരുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ അലസത എന്നിലെന്നും ദേഷ്യത്തെ ഉണർത്തിയിരുന്നു. ആത്മാർത്ഥതയോടെയുള്ള പുതിയ ജോലിയുടെ കൂടെ ദേഷ്യമെന്ന വികാരത്തിനോടുള്ള പോരാട്ടത്തിൻ്റെ ആരംഭം. ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിന് ശിവമൂലി ഒരു പരിധിവരെ സഹായകമായിരുന്നു. കമ്പനിയിലെ 15 പേർക്കും വ്യത്യസ്ത സ്വഭാവമാണ്. അതിൻ്റെ കാരണം കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചു. ഒരാളുടെ ചിന്തകൾക്കനുസരിച്ചാണ് അയാളുടെ സ്വഭാവം രൂപപ്പെടുന്നതെന്ന് ഞാൻ കണ്ടെത്തി. ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ ഒരാളുടെ ചിന്തകൾക്ക് ഇത്രയേറെ പ്രസക്തിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഒരാളുടെ സ്വഭാവം അയാൾ വളർത്തിയെടുക്കുന്ന ചിന്തകളിലൂടെ രൂപപ്പെടുന്നു. ഒരാളുടെ സ്വഭാവം മാറ്റുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാകുന്നത് മുകളിൽ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. 1.5 വർഷം ഞാൻ ആ കമ്പനിയിൽ തൊഴിലാളിയായും കരാർ പണിക്കാരനായും ജോലി ചെയ്തു. ദേഷ്യത്തെ ജയിക്കാൻ കഴിയാതെ ഞാൻ അവിടുത്തെ ജോലി നിർത്തി. ആ കമ്പനിയിലെ അനുഭവത്തിൻ്റെ ബലത്തിലാണ് എൻ്റെ ചിന്തകൾക്ക് വികാസം സംഭവിക്കുന്നത്. ഞാൻ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായി ചിന്തിക്കുന്നു എന്ന തിരിച്ചറിവ് എന്നിലുണ്ടായി. എൻ്റെ ആദ്യ പ്രണയവും രണ്ടാമത്തെ പ്രണയവും പരാജയപ്പെട്ടു. പ്രണയത്തിന് വേണ്ടി രചിച്ച മനുഷ്യനായി വളരുക മനുഷ്യനായി വളരുക എന്ന പുസ്തകവും പരാജയപ്പെട്ടു. പരാജയപ്പെടാത്ത ഒന്ന് മാത്രമുണ്ടായിരുന്നു, പ്രണയമെന്നത് സത്യമാണെന്ന വിശ്വാസം. സ്ത്രീകളോട് എനിക്കൊരിക്കലും ദേഷ്യമോ പ്രതികാര ചിന്തകളോ തോന്നിയിരുന്നില്ല. എനിക്കും എന്നും സ്ത്രീകളോട് ആരാധനയായിരുന്നു. കാരണം എൻ്റെ അമ്മ സ്വയം തോൽക്കാത്തവൾ. പ്രണയം എന്ന സത്യത്തെ ഒരു പെണ്ണിലൂടെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം എന്നിൽ അന്നും നിലനിന്നിരുന്നു. പ്രണയം എന്ന സത്യത്തെ വീണ്ടും അന്വേഷിക്കുന്നു. നിരീശ്വരവാദിയിൽ നിന്ന് ഈശ്വരവാദിയിലേക്കുള്ള പരിണാമത്തിൻ്റെ ആരംഭം. പിന്നീടുള്ള അനുഭവങ്ങളിൽ എനിക്ക് ഈശ്വരൻ്റെ ഇടപെടലുകൾ അനുഭവപ്പെട്ടു തുടങ്ങി. ഈശ്വരൻ സ്നേഹമായി നമ്മുടെ കൂടെയുണ്ട്. ഈശ്വരൻ എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് അറിയാൻ ശ്രമിക്കുകയേ വേണ്ടൂ.